അപ്പോൾ 1957-ലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CH കണാരനാണ് സ്ഥാനാർത്ഥി. അന്ന് CPM ഇല്ല, CPIയുടെ.
57-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ CH Kanaran സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് CPM അല്ല CPI ആണുള്ളത്.
അദ്ദേഹം ആ പ്രദേശത്തുകാരാണ്, അഴിയൂർക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹം അഴിയൂർക്കാരനാണ്.
അന്ന് പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
നമ്മുടെ CH Kanaran ഒരു തീയ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുന്നത് ഭയന്ന് CPI തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ CH Kanaran ജയിക്കുന്നു. അദ്ദേഹം നിയമസഭയിൽ വളരെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം ലഭിക്കുകയും ചെയ്തു.
എന്താ അല്ലേ, നമ്മുടെ ഈ ഫോട്ടോ കോപ്പി എടുത്തു വെച്ചാൽ പോലും ഇത്രയും പെർഫെക്ഷനോടെ കിട്ടുമോ എന്ന സംശയമാണ്. രണ്ടു പേർക്കും ഒരു സ്കൂളിൽ നിന്നാണെന്ന് തോന്നുന്നു ഈ സംഗതികളെല്ലാം കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു മദ്രസയായിരിക്കും. ഇതിനൊക്കെയാണ് ഈ ടൂൾ കിറ്റ് എന്ന് പറയുന്നത്. രണ്ട് വ്യത്യസ്ത മാധ്യമ സ്ഥാപനങ്ങളാണ്. ഒന്ന് മീഡിയ വണ്ണാണ്, ഒന്ന് റിപ്പോർട്ടറാണ്. മീഡിയ വണ്ണിലെ ഈ ദാവീദ് പറഞ്ഞ അതേ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നിട്ട് സ്മൃതി പരുത്തിക്കാട് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഒന്നുകിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു രഹസ്യമായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് കാണും, അല്ലെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി ക്ലാസ് കിട്ടുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് നിന്നായിരിക്കാം. അങ്ങനെ അതുകൊണ്ടാണ് കുത്തും കോമ പോലും തെറ്റാതെ ഒരേ കാര്യങ്ങൾ തന്നെ ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇതാണ് മാധ്യമ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരും തമ്മിലുള്ള അന്തർധാര എന്ന് പറയുന്ന സംഗതി. ഇതൊരു ചെറിയ ഉദാഹരണമാണെങ്കിൽ ഇതിൻ്റെ എത്രയോ വലിയ തോതിലാണ് ദേശീയ തലത്തിൽ തന്നെ ചില മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുപോലെ സോറോസിൻ്റെയും മറ്റുമൊക്കെ ടൂൾ കിറ്റ് പല മാധ്യമ സ്ഥാപനത്തിലേക്കും അവർ അയച്ചു കൊടുക്കും. അവർ ഒരേ സമയത്ത് തന്നെ പല മാധ്യമങ്ങൾ വഴി സർക്കാരിനെതിരെയും മോദിക്കെതിരെയുമൊക്കെ ഈ ചില കാര്യങ്ങൾ അവർ ഒരേ സമയം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കും. അങ്ങനെയാണത് വൈറലാവുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് ഈ കണ്ടത്. ആദ്യം സി ദാവൂദ് എന്ന മൗദൂദി ചാനലിലെ അവിടുത്തെ അമീറും ഒക്കെ ആയിട്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങൾ വള്ളിപ്പുള്ളി തെറ്റാതെ അതേ കാര്യം തന്നെ മറ്റൊരു ചാനലിരുന്ന് ആവർത്തിക്കുന്ന സ്മൃതി പരുത്തിക്കാടിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ എന്തിനാണ് ഇങ്ങനെ പല ചാനലായിട്ട് പ്രവർത്തിക്കുന്നത്? ഇവർക്കെല്ലാവരും കൂടെ കൂടി ഒറ്റ ചാനലിൽ പ്രവർത്തിച്ചുകൂടെ? ഇങ്ങനെ ഒരേ കാര്യങ്ങൾ തന്നെ വള്ളി പുള്ളി തെറ്റാതെ പറയുന്ന പല മാധ്യമപ്രവർത്തകരിരുന്ന് മാധ്യമ സ്ഥാപനത്തിലിരുന്ന് പറയുന്നേക്കാൾ നല്ല ഒരു രീതിയിൽ തന്നെ പറയുന്നത്. നമുക്കറിയാം, ഒരു വാർത്ത വരുമ്പോൾ പല മാധ്യമങ്ങളിലും അതേ വാർത്ത തന്നെ വാർത്ത ചെയ്യാറുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ഇതിപ്പോൾ രണ്ടും ഒരേ രീതിയിലാണ് പറഞ്ഞത്. സി ദാവൂദ് എങ്ങനെയാണോ അത് അവതരിപ്പിച്ചത് ഏതാണ്ട് അതേ ശൈലി തന്നെ കറക്റ്റ് അത് തന്നെ എടുത്തിട്ട് എപ്പോൾ നിർത്തണം, എപ്പോൾ കോമ, അത് അതേപോലെ തന്നെ കോപ്പി അടിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒന്നുകിൽ രണ്ടുപേർക്കും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ക്ലാസ് കിട്ടിയിരിക്കുന്നത്, നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതുപോലൊരു സമാനത നമ്മൾ മറ്റ് ഏതെങ്കിലും വാർത്തയുടെ കാര്യത്തിൽ കാണത്തില്ല. ഇപ്പോൾ ഒരു കൊലപാതകം നടന്നു, അല്ലെങ്കിൽ ഒരു പീഡനം നടന്നു, എല്ലാ ചാനലുകളും അത് വാർത്തയാക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഒരുപോലെയല്ല ഇരിക്കുന്നത്. അത് പല രീതിയിലായിരിക്കും, തുടക്കവും അവസാനവും ഒക്കെ പല രീതിയിലായിരിക്കും. ഇത് തുടങ്ങിയതും അവസാനിക്കുന്നതും ഒരേ രീതിയിൽ തന്നെ. അതായത് എഴുതി കൊടുത്ത സംഗതികൾ വായിച്ചു പഠിച്ചിട്ട് വന്നിട്ട് അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്തരം മാധ്യമപ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ട് എന്ന ബോധ്യത്തിൽ വേണം ഇവർ നമ്മളിലേക്ക് വിളമ്പിത്തരുന്ന ഓരോ വാർത്തകളും നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ.